സഫലം ഫിഫ്റ്റി ഫൈവ് പ്ലസിലെ എല്ലാ അംഗങ്ങൾക്കും നാഷണൽ സ്പേസ് ഡേയുടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഞാൻ ലിറ്റി ജോസ്. ഞാൻ കഴിഞ്ഞ വർഷം അവിടെ ഡിസംബർ മാസത്തിൽ അവിടെ വന്ന് ക്ലാസ് എടുത്തിരുന്നു. നാഷണൽ സ്പേസ് ഡേയെക്കുറിച്ച് ഞാൻ രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതിയാണ് നമുക്കെല്ലാവർക്കും ഒരു നേട്ടമായി, ഒരു അഭിമാനമായി ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രൻ്റെ സൗത്ത് പോളിൽ ടച്ച് ഡൗൺ ചെയ്തത്. ആ ദിവസത്തെ അനുസ്മരിക്കുവാനും അതോടൊപ്പം രാജ്യം സ്പേസ് ടെക്നോളജിക്ക് നൽകുന്ന ഇമ്പോർട്ടൻസിനെ പറ്റി ഊന്നൽ നൽകുവാനുമായി ആണ് അന്ന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് നാഷണൽ സ്പേസ് ഡേ ആയി പ്രഖ്യാപിച്ചത്. നാഷണൽ സ്പേസ് ഡേയെ പറ്റി ഓർക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഓർക്കേണ്ടത്. ഒന്ന്, നമ്മുടെ കഠിന പ്രയത്നം വഴി നമ്മൾ ഇതുവരെ എത്തിയതിനെ നന്ദിയോടെ അനുസ്മരിക്കുവാനും അതോടൊപ്പം നമ്മൾ ഇനി എവിടെയാണ് എത്തേണ്ടത് എന്നതിനെ പറ്റിയുള്ള വിഷൻ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കുവാനും ആണ് നാഷണൽ സ്പേസ് ഡേ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വിഷൻ ട്വൻറ്റി ഫോർട്ടി സെവൻ അനുസരിച്ചിട്ട് രണ്ടായിരത്തി നാൽപ്പത്തിയേഴാകുമ്പോൾ ഇന്ത്യ ലോകത്തിന് മുമ്പിൽ ഒരു മാതൃകയാകുകയും സ്പേസ് ആൻഡ് ടെക്നോളജിയിലും സയൻസ് ആൻഡ് ടെക്നോളജിയിലും ഇന്ത്യ വേറെ ആരുടെയും പിന്നിലല്ലാതെ ഒരു ലീഡർ ആവുകയും ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ വിഷൻ. അപ്പോൾ അതോടൊപ്പം സ്പേസ് വിഷനും നമുക്ക് നമ്മൾക്ക് റോഡ് മാപ്പാക്കി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തിയേഴിൽ നമുക്ക് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, അതായത് ഒരു സ്പേസ് സ്റ്റേഷൻ ഉണ്ടാവുകയും അവിടെ നമുക്ക് സ്വന്തമായിട്ട് എക്സ്പെരിമെൻറ്റ്സ് ചെയ്യാൻ സാധിക്കുകയും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മുടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും ഭാരതീയനായ ഒരാൾ ചന്ദ്രനിലെത്തുകയും ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ വിഷൻ. സോ ആ വിഷന് വേണ്ടി വർക്ക് ചെയ്യുക എന്നതാണ് നമ്മളോട് സ്പേസ് നാഷണൽ സ്പേസ് ഡേ ആഹ്വാനം ചെയ്യുന്നത്. ഈ വർഷമാണ് നമ്മൾ ആദ്യത്തെ നാഷണൽ സ്പേസ് ഡേ ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ theme touching lives while touching moon ഇതാണ്. India space saga, touching lives while touching moon, India space saga എന്നുള്ളതാണ്. അതായത് ഇന്ത്യക്കാരനായ ഓരോരുത്തരെയും സ്പേസ് ടെക്നോളജി ടച്ച് ചെയ്യുക എന്നുള്ളതാണ്, അതിൻ്റെ ബെനഫിറ്റ്സ് എല്ലാവർക്കും ലഭിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഹൃദയം നിറഞ്ഞ സ്പേസ് ദിന ആശംസകൾ. അതോടൊപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ രാഷ്ട്ര സ്നേഹികളാക്കുകയും രാഷ്ട്രത്തിന് വേണ്ടിയും രാഷ്ട്രത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നവരാക്കുകയും ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. Thank you very much. Jai Hind.